ബ്രസീലിയൻ ആരാധകർ മറക്കാൻ ആഗ്രഹിക്കുന്ന 3 വർഷങ്ങളാണ് കടന്നുപോയത്. ടിറ്റെയുടെ പടിയിറങ്ങലിന് ശേഷം തുടർച്ചയായി മാറി വന്ന പരിശീലകരും അവരുടെ പരീക്ഷണങ്ങളും ബ്രസീലിനെ തുടർ തോൽവികളിലേക്കും നാണക്കേടിലേക്കുമാണ് നയിച്ചത്. ഒരു വേള ലോകകപ്പിന് യോഗ്യത നേടുമോ എന്ന് പോലും സംശയിച്ച സമയമുണ്ടായി. എന്നാൽ കാർലോ ആൻസലോട്ടിയുടെ വരവോടെ പുതുപ്രതീക്ഷ മൊട്ടിട്ടു. ആരാധകർ പ്രതീക്ഷിച്ചതുപോലെ അവരുടെ ബ്രസീൽ തിരിച്ചുവരവിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. എന്നാൽ പൊടുന്നനെയാണ് ബൊളീവിയയുമായി ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങുന്നത്. ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഈ തോൽവി ഒരു പുതിയ നാണക്കേടാണ് അവശേഷിപ്പിച്ചത്. യെസ്, ലോകകപ്പ് ക്വാളിഫയർ ചരിത്രത്തിലെ ബ്രസീലിന്റെ ഏറ്റവും മോശം പ്രകടനമാണിത്. ആകെ കളിച്ച 18 മത്സരങ്ങളിൽ 8 മത്സരങ്ങളിൽ മാത്രമാണ് ബ്രസീലിന് വിജയിക്കാനായത്. വിജയ ശതമാനം 51.85. 28 പോയിന്റോടുകൂടി ഫിനിഷ് ചെയ്തത് 5ാം സ്ഥാനത്ത്. സൗത്ത് അമേരിക്കൻ ലോകകപ്പ് ക്വാളിഫയർ ചരിത്രത്തിൽ ആദ്യമായാണ് ബ്രസീൽ 30 പോയിന്റിൽ കുറവ് നേടുന്നത്. ഏറ്റവും കുറവ് വിജയങ്ങളും വിജയ ശതമാനവും ഇത്തവണ തന്നെയാണ്. ഇതിനു മുമ്പ് 2002 ലോകകപ്പ് ക്വാളിഫയറിലായിരുന്നു ബ്രസീലിന്റെ ഏറ്റവും മോശം പ്രകടനം. അന്ന് 9 മത്സരങ്ങൾ വിജയിച്ച ബ്രസീൽ 55.6 വിജയ ശതമാനത്തോടു കൂടിയാണ് ക്വാളിഫയർ ക്യാമ്പയിൻ അവസാനിപ്പിച്ചത്. പക്ഷെ പിന്നീട് ലോകകപ്പ് ചാമ്പ്യനായാണ് ബ്രസീൽ ആ പടയോട്ടം അവസാനിപ്പിച്ചത്. ചിലിക്കെതിരെ വിജയിച്ച ടീമിൽ നിന്ന് അടിമുടി മാറ്റങ്ങളുമായാണ് ആൻസലോട്ടി ടീമിനെ കളത്തിലിറക്കിയത്. കൂടാതെ നെയ്മർ, വിനീഷ്യസ്, റോഡ്രിഗോ തുടങ്ങിയ പ്രധാന താരങ്ങളും സ്ക്വാഡിലുണ്ടായിരുന്നില്ല. യോഗ്യതാ മാർക്ക് കടന്നതോടെ ഈ മത്സരങ്ങളെ ആൻസലോട്ടി ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് കണ്ടത് എന്നർത്ഥം. സൂപ്പർ താരങ്ങൾ ഇല്ലെങ്കിലും വേണ്ടിയില്ല, റിസൾട്ട് ഉണ്ടായാൽ മതിയെന്നാണ് ബ്രസീലിയൻ football ഫെഡറേഷന്റെ തീരുമാനം. ആൻസലോട്ടിയുടെ പരീക്ഷണങ്ങൾ ലക്ഷ്യം കാണട്ടെ എന്നാണ് ഇപ്പോൾ ബ്രസീൽ ആരാധകരുടെ പ്രാർത്ഥന.